കൊളുക്കുമലയിലേക്കുള്ള യാത്രയിലൊരു ഫസ്റ്റ് വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഞാനൊരു വ്യൂ പോയിന്റ് പോണ ഒരു സംവിധാനത്തിന് മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരു ഹൈറ്റിൽ നിന്നുള്ള ഒരു കാഴ്ച നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമുക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ ഈ ലയങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ തേയിലത്തോട്ടങ്ങളുടെ ഒരു 360 വ്യൂ നമുക്ക് നന്നായിട്ട് തന്നെ കാണാൻ കഴിയും. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്കും അപ്പോൾ ഇവിടെ ഇരുട്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ കയറി ഈ ഒരു കാഴ്ച എൻജോയ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ ആ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഇപ്പോൾ താഴെ നോക്കുകയാണെങ്കിൽ നമ്മൾ വന്ന റോഡും എല്ലാം ക്ലിയറായിട്ട് തന്നെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ലയങ്ങളും എല്ലാം തന്നെ കാണാൻ പറ്റും. അപ്പോൾ താഴെ നിന്നൊക്കെ കുറേയധികം ജീപ്പുകളൊക്കെ കയറി വരുന്നതുണ്ട്. പിന്നെ അവിടോട്ട് നോക്കുകയാണെങ്കിൽ ആ മലകളും കൃത്യമായിട്ട് തന്നെ മീശപ്പുലിമല അതണക്കുള്ള മലകളൊക്കെ തന്നെ ഇവിടെ നിന്ന് കൃത്യമായിട്ട് തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ആൻമേരിയ കലിപ്പില എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ക്ലൈമാക്സ് സീനിൽ ദുൽഖർ വരുന്നുണ്ട്. അപ്പോൾ ആ സീനൊക്കെ ഷൂട്ട് ചെയ്ത ഏരിയ ആണ് ഇതാ ഈ കാണുന്നത്. ഈ ഏരിയയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ദാ അങ്ങോട്ട് നോക്കുമ്പം വലിയൊരു മല കാണുന്നുണ്ട്. ആ മല കാണുമ്പം നമ്മുടെ നെഞ്ചിടിക്കുന്നുണ്ട്. അത്ര എന്താണ് പറയുക, ഭയാനകവും ഭീകരമായൊരു മല. ഇവിടെ നിന്ന് നോക്കിയാൽ ഇവിടെ കൊക്കയാണ്, കൊക്ക പോണക്കുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ നല്ല പേടിയുണ്ട്. അതോടൊപ്പം അവിടെയുള്ള മലകളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള മലകൾ കാണാൻ നല്ല, അത് ദൂരെയാണ്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ മല കാണുമ്പോൾ നമുക്കൊരു മനസ്സിനകത്തിലൊക്കെ നല്ലൊരു പേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ നടന്നു പോകുന്ന ഒരു കുറച്ച് വീതിയുള്ള ഏരിയയാണ്. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടൊക്കെ നടക്കുമ്പോൾ നമ്മൾ വളരെ പേടിച്ചാണ് നടക്കുന്നത്. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ കാല് തെറ്റിയാൽ ഈ സൈഡിൽ ഒമ്പം കൊക്കയാണ്, നല്ല പേടിയുണ്ട്. എൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണുന്നതാണ് ദിപ്പട്ടാമല എന്നാണ് നമ്മുടെ ചേട്ടൻ, ഗൈഡ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ദിപ്പട്ടാമല, ആ മലയുടെ പ്രത്യേകത എന്താണ് ചേട്ടാ?
ആ മലയിലേക്ക് ആരും പോകാറില്ല. നമ്മൾ ഒരു നല്ലൊരു പ്ലേസായ സ്ഥലമാണ്.
ആ
കാണാൻ രസം. നമ്മൾ ആ സൺറൈസ് വരുമ്പോൾ നല്ല ആ സണ്ണ് വന്ന് അതിൻ്റെ മേളിൽ നിൽക്കുന്ന പോലെയൊക്കെ തോന്നും.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
അതിൻ്റെ
അപ്പോൾ അത് അങ്ങോട്ടും അങ്ങോട്ടും ട്രക്കിങ് ഭയങ്കര പാടാണ്. ആരെങ്കിലും പോയിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, അങ്ങോട്ട് ട്രക്കിങ് അലോഡല്ല, അത് നിരോധിത മേഖലയാണ്, ആരും പോകാൻ പറ്റില്ല. ഫോറസ്റ്റിൻ്റെ പ്രത്യേക ഇതുണ്ട്, ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷനുണ്ട്.
ആ
നമുക്ക് ആ കൂടി പോകാൻ പറ്റുന്നത് ഈ സിംഗപ്പാറ വരെ, അതിനുശേഷം തിരിച്ചു പോകാമെന്നാണ് നമ്മുടെ നിയമം.
ആ ആ ഓക്കെ. അപ്പോൾ ഈ പറയുന്ന ഇതാണ് നമ്മുടെ കൊളുക്കുമല.
കൊളുക്കുമല,
മറ്റേത് കമ്പം തേനിയൊക്കെയാണ് ആ കാണുന്നതല്ലേ? തേനി, കമ്പം തേനിയൊക്കെ,
കമ്പം, തേനി, ബോഡിമെട്ട്,
கம்பம் தெரியல இல்லடா. போடி தேனி
ബോഡി തേനി,
ബോഡി തേനി.
தேவாரம் இங்கிட்டு கூடிய லைன் தெரியல.
തേവാരം.
ആ തമിഴ്നാടിൻ്റെ ആ ഇതാണ് കാണുന്നല്ലേ, തമിഴ്നാടിൻ്റെ.
ஆ ഈ குரங்கணி
அந்த வில்லேஜ் என்னது? அந்த வில்லேஜ் சொல்லுங்க.
குரங்கணி தளத்தை
இது கொரங்கண்ணி, தாழ കാണുന്ന കൊരങ്ങണി. அந்த மேலே കാണുന്നത് அந்த வில்லேஜ், அதுக்கு மேலே ஒரு வில்லேஜ் இது, அது കൊരങ്ങണി சேர்ந்து எல்லப்பட்டி.
அது குரங்கணியோட சேர்ந்தது. நமக்கு அங்கே தீ பிடிக்கிறது வந்து எல்லைப்பட்டி. ம்
எல்லப்பட்டி இல்லை, டாப் ஸ்டேஷன் അല്ലേ?
ஆ டாப்பும் எல்லைப்பட்டி அங்கே பக்கம் இல்லை.
എല്ലപ്പട്ടി പക്കത്ത് പക്കത്തില.
ஆனால் அவங்க சொல்கிறது நம்ம இப்போ சூரியன்னு சொல்கிறோம்.
ആ അത് എല്ലപ്പട്ടി.
நாமெல்லாம் அப்பர் இங்கே இருக்குல்ல, அது போல் அங்கே எல்லைப்பட்டி எல்லைப்பட்டி.
ആ എല്ലപ്പട്ടിക്ക് മേലെ ടോപ്പ് സ്റ്റേഷൻ.
ஆ
ചേട്ടാ, നീങ്ക ഏതാവത് இந்த மலையில் ஏதாவது போயிட்டு இருக்கா?
எந்த மலை இல்லாட்டா?
அந்த மலையில போயிருக்கீங்களா தாத்தா?
அந்த மலை ஏதாவது?
அந்த மலை போல் இந்த மலையிலெல்லாம் விறகு கொண்டு போயிருக்கு வீட்டுக்கு.
ആ.
ஓகே ஓகே. அல்ல இந்த மலையிலா?
ஆ நாங்கள் சாதுவாக போவோம். பின்ன இங்கே பாதையாட்டு இல்லை, டக்கிங்க்கு யாரும் இல்லை.
ஓ அப்படியா.
പിന്നെ நாங்கள் தான் அங்கே அது அவரை வரோம். வேற வெட்டி மத்தியானம் ஈ காடுன்னு வச்சோம்.
ആ.
இங்கே வந்து மத்தியானம் சோறு கொண்டு வந்துட்டு வேற வெட்டிட்டு போகும்.
ഓക്കെ, அப்படி.
അവിടെ താത്ത താഴെയല്ലേ താമസിക്കുന്നത്? നാഗമല്ലിലെ താമസിക്കുന്നത്.
ஆமாம்.
ആ ആ. അപ്പോൾ ഞങ്ങളിപ്പോൾ കൊളുക്കുമലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം നമ്മൾ മൂന്നാറുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ വട്ടവടയിൽ പോയി. വട്ടവടയിൽ പോയതിന് ശേഷം ഉച്ച കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ കൊളുക്കുമലയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര, കൊളുക്കുമലയിലേക്കുള്ള യാത്ര അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു. പ്രത്യേകിച്ചും സൂര്യനെല്ലിയിലേക്ക് വരുന്ന ആ ഒരു വഴി, അതിൻ്റെ റോഡിൻ്റെ കുറേയധികം ഭാഗങ്ങൾ നല്ല വീതിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ യാത്ര മനോഹരമായിരുന്നു. കുറേയധികം സ്ഥലങ്ങളിൽ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാം ഞാൻ ഇങ്ങോട്ട് വരുന്ന ആ വഴിയുടെ വീഡിയോ എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൊളുക്കുമലയിലേക്കുള്ള യാത്രയെന്ന് പറയുമ്പോൾ നമ്മൾ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വന്ന് കാടിനുള്ളിലൂടെയൊക്കെ ട്രക്ക് ചെയ്ത് ഓഫ് റോഡാണ്, നല്ല രീതിയിൽ ഓഫ് റോഡാണ്. അത് ചെയ്താണ് ഇതിൻ്റെ ടോപ്പിൽ വരുന്നത്. ഈ ടോപ്പിൽ വരുമ്പോഴുള്ള കാഴ്ചയെന്ന് വെച്ചാൽ മനോഹരമായ കാഴ്ചയാണ്, നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്ന പോലെ ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും സൺറൈസാണ് ഏറ്റവും മനോഹരം. സൺറൈസാണ് മനോഹരം. അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഏകദേശം രാവിലെ 4:30 തൊട്ട് രാവിലെ അവിടെ നിന്ന് ജീപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വന്നിട്ട് ആളുകൾ ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് സൺറൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടിയാണ് വന്നത്. നമുക്കൊരു ദിവസം മാത്രമേ മൂന്നാർ ചിലവഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ വട്ടവടയിൽ പോയി ഈവനിങ് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.